നമ്മുടെ ഈ ലവ് ബേഴ്സ് കൂടിൻ്റെ ചുറ്റും ഗ്രോ ബാഗിൽ നിറച്ച് നട്ടേക്കുന്നത് ഇഞ്ചിയാണ് കേട്ടോ. ഗ്രോ ബാഗിൽ നമ്മളൊന്ന് ഇഞ്ചി വളർത്തി നോക്കുകയാണ്. ഹായ് ഫ്രണ്ട്സ്, Evergreen channel പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഈ ഗ്രോ ബാഗിൽ നമ്മളൊന്ന് ഇഞ്ചി നട്ട് ഒന്ന് പരീക്ഷിക്കുകയാണ്. ഒരു ഇരുപതോളം ഗ്രോ ബാഗിൽ നമ്മൾ ഇഞ്ചി നട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഇഞ്ചി നടുന്ന ഒരു വീഡിയോ, ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ, ഗ്രോ ബാഗ് നിറയ്ക്കാൻ വേണ്ടി എന്തൊക്കെ പോട്ടിംഗ് മിക്സാണ് നമ്മൾ യൂസ് ചെയ്തിട്ടെന്നുള്ള വീഡിയോ നമ്മൾ നമ്മുടെ ചാനലിൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാൻ ആഗ്രഹമുള്ളവരെല്ലാവരും ജസ്റ്റ് ഒന്ന് കയറി കാണുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി നമ്മൾ നട്ടതിന് ശേഷം നമ്മൾ ഇഞ്ചിക്ക് ചെയ്യുന്ന ഒരു വളപ്രയോഗമാണ് കേട്ടോ. നമ്മൾ വളപ്രയോഗം ചെയ്യുന്നതിനേക്കാൾ മുമ്പ് തന്നെ ആദ്യം തന്നെ ചെയ്യേണ്ടത് നമ്മുടെ ഈ ഗ്രോ ബാഗ് വെച്ചുകൊടുത്തും അതുപോലെ തന്നെ ഗ്രോ ബാഗിലുള്ള കളകളെല്ലാം പറിച്ച് നീക്കം ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ ഏറ്റവും ആദ്യത്തെ സ്റ്റേജ്. ഈ സൈഡ് വഴികളൊക്കെ നല്ല രീതിയിൽ തന്നെ പുല്ല് ആയിട്ടുണ്ട്. ഇപ്പോൾ ക്ലൈമറ്റ്, നമ്മുടെ ഇവിടുത്തെ ക്ലൈമറ്റ് വെച്ച് നോക്കിയിട്ട് നല്ല മഴയും ചെറിയ ഒരു തോർച്ചയും വെയിലും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ പുല്ലുകൾക്ക് നല്ല വളർച്ചയാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ പുല്ലുകളെല്ലാം ഗ്രോ ബാഗിൻ്റെ ചുറ്റും നമ്മൾ വെച്ചോടത്തെല്ലാം പുല്ലുകളെല്ലാം പറിച്ച് നമ്മൾ ക്ലീൻ ചെയ്യാണ്. അതുപോലെ തന്നെ നമ്മുടെ ഗ്രോ ബാഗിൻ്റെ ഉള്ളിലും കുറേ കളകൾ വളർന്നു വന്നിട്ടുണ്ട്. ഇതിപ്പോൾ ഈ ഗ്രോ ബാഗിൻ്റെ ഉള്ളിൽ വളർന്നു വന്നേക്കുന്നത് ഇഞ്ചിയേനേക്കാൾ നല്ല പുഷ്ടിയിൽ വളർന്നു വന്നേക്കുന്നത് നമ്മളുടെ തുമ്പ എന്ന് പറയും, ചൊറിയൻ തുമ്പ എന്നൊക്കെ നമ്മൾ പറയും കേട്ടോ. അപ്പം ഈ സംഭവം ഇതിൻ്റെ ഇല നമ്മുടെ ദേഹത്ത് മുട്ടിക്കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിലുള്ള ചൊറിച്ചിൽ അനുഭവപ്പെടും കേട്ടോ. അപ്പം അത് പറിക്കാൻ വേണ്ടിയിട്ടുള്ള എളുപ്പമാർഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തുമ്പയുടെ ഇല നമ്മുടെ ദേഹത്ത് മുട്ടാതെ അതിൻ്റെ നേരെ തണ്ടിൽ പിടിച്ച് ഇതുപോലെ നമുക്ക് പറിച്ചെടുക്കാൻ പറ്റും കേട്ടോ. അങ്ങനെയാണെങ്കിൽ നമ്മളെ ചൊറിയില്ല. ഇതിൻ്റെ ഇല ദേഹത്ത് മുട്ടിയാൽ മാത്രമാണ് നമുക്ക് നല്ല ചൊറിച്ചിൽ അനുഭവപ്പെടുള്ളൂ. തണ്ടി പിടിച്ച് ഇതുപോലെ നമുക്ക് വളരെ സിമ്പിളായിട്ട് തന്നെ പറിച്ച് കളയാൻ പറ്റും. പിന്നെ ഗ്രോ ബാഗിലുള്ള ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പുല്ലും കാര്യങ്ങളെല്ലാം പറിച്ച് ഒഴിവാക്കി നല്ല ക്ലീൻ ചെയ്തെടുത്തു കേട്ടോ. അങ്ങനെ നമ്മുടെ ആദ്യത്തെ സ്റ്റെപ്പ് നമ്മുടെ പൂർത്തിയായി. നമ്മുടെ ഗ്രോ ബാഗ് ഇരിക്കുന്ന ചുറ്റുപാടും എല്ലാം നമ്മൾ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ വളപ്രയോഗം ചെയ്യാൻ പോവാണ്. നമ്മുടെ ഇഞ്ചി കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ വളം എന്ന് പറഞ്ഞത് ചാണകം തന്നെയാണ് കേട്ടോ. അതിൽ യാതൊരു മാറ്റവും ഇല്ല. അപ്പം ഞാനിന്ന് നമ്മുടെ ഇഞ്ചിക്ക് ഇടാൻ പോകുന്നത് ചാണകപ്പൊടിയാണ്, ഉണക്ക ചാണകപ്പൊടിയാണ്. പച്ച ചാണകമാണ് ഇഞ്ചിക്ക് ഒന്നുകൂടി നല്ലതെങ്കിലും നമ്മുടെ കയ്യിലിപ്പോൾ ഉണക്ക ചാണകപ്പൊടിയാണ് കേട്ടോ. അപ്പം നമ്മുടെ ഈ ചാണകപ്പൊടി നമ്മൾ ഇട്ട് കൊടുക്കാൻ പോവാണ്. നമ്മുടെ ഈ ഗ്രോ ബാഗ് നിറയ്ക്കണ സമയത്ത് നല്ല രീതിയിൽ തന്നെ ആട്ടുംകാഷ്ടവും എല്ലാം കൂടി ഒരു മിക്സ് നമ്മൾ തയ്യാറാക്കി നട്ടതാണ്. പക്ഷെ അതിന് പുറമെ ഇതെല്ലാം മുളച്ചു വന്ന സ്ഥിതിക്ക് ചെറിയ രീതിയിലുള്ള ഒരു വളപ്രയോഗം കൂടി കൊടുത്തു കഴിഞ്ഞാൽ നല്ല കരുത്തായിട്ട് തന്നെ നമ്മുടെ ഇഞ്ചി നമുക്ക് വളർന്ന് കിട്ടും.
എന്തായാലും നമ്മൾ ഈ ഇഞ്ചി നടുന്ന വീഡിയോയും അതുപോലെ ഇതിനെ പരിചരണം, ഇതിന് കൊടുക്കുന്ന വളങ്ങൾ, അതുപോലെ കളനാശിനി കാര്യങ്ങൾ എല്ലാം നമ്മൾ എന്തൊക്കെ ഈ ഇഞ്ചി ഗ്രോ ബാഗിൽ നട്ടങ്ങനെ ഇഞ്ചി എനിക്ക് ചെയ്യാൻ വേണ്ടി നമ്മൾ ചെയ്യുന്നുണ്ടോ അതൊക്കെ നമ്മുടെ ചാനലിൽ വീഡിയോസാക്കി ഇടും. അതിൻ്റെ എന്തോരം വിളവ് കിട്ടി എന്നും നമുക്കറിയാൻ പറ്റും കേട്ടോ. നമ്മൾ ഈ ഗ്രോ ബാഗിൽ മാത്രമല്ല, നമ്മൾ നമ്മുടെ പറമ്പിലും ഒരു മൂന്ന് വാരം മാടി ഇഞ്ചി നട്ടിട്ടുണ്ട്. അതിൻ്റെ വീഡിയോയും നമ്മൾ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്ന് നമ്മൾ നമ്മുടെ ഗ്രോ ബാഗിൽ എല്ലാത്തിലും ഇതുപോലെ ചാണകപ്പൊടി നമ്മൾ ഇട്ട് കൊടുത്തു. അതിനുശേഷം ഞാൻ ചെറിയ ഒരു രീതിയിൽ കുറച്ച് മണ്ണ് ഇട്ട് കൊടുക്കുന്നുണ്ട്. വളരെ തിക്കായിട്ടൊന്നല്ല, വളരെ നൈസായിട്ട് തന്നെ ഒരു രണ്ട് പിടുത്തം മണ്ണ് ഒരു ഗ്രോ ബാഗിൽ എന്ന നിലയ്ക്ക് ജസ്റ്റ് ഇതുപോലെ ഒന്ന് തൂളി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇഞ്ചി വളരാൻ ഏറ്റവും ഉത്തമമെന്ന് പറഞ്ഞാൽ മണ്ണിളക്കാണ് കേട്ടോ. നല്ല മണ്ണിളക്കം ഉള്ളിടത്ത് നല്ല രീതിയിൽ തന്നെ ഇഞ്ചി വളർന്നു വരികയൊക്കെ ചെയ്യും. കണ്ടമാനം മണ്ണായി കഴിഞ്ഞാൽ ഇഞ്ചിയുടെ ആ ഒരു മണ്ണിളക്കവും ഒക്കെ കുറയാനുള്ള ചാൻസ് ഒക്കെ വളരെയധികം കൂടുതലാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ചെറിയ രീതിയിലാണ് നമ്മൾ മണ്ണും കാര്യങ്ങളെല്ലാം ഇട്ട് കൊടുത്തത്. അങ്ങനെ ഫൈനലി നമ്മുടെ കളകളെല്ലാം പറിച്ച് ഇഞ്ചിക്ക് ചാണകപ്പൊടികളെല്ലാം ഇട്ട് കൊടുത്തു. അതിനുശേഷം ചെറിയൊരു രീതിയിൽ നമ്മൾ ചെറുതായിട്ടൊന്ന് മണ്ണ് നമ്മളൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ അടുത്തത് ചെയ്യാൻ പോകുന്നത് ചവറ് വെക്കുക എന്ന് പറയും നമ്മുടെ അവിടെ. ഞങ്ങൾ ശീമക്കൊന്നയുടെ ചവറാണ് കേട്ടോ വെക്കുന്നത്. ഇഞ്ചിക്ക് ഈ ചാണകം പോലെ തന്നെ ഏറ്റവും നല്ല ഒരു ഇടവളാണ് ഈ ചവറ് എന്ന് പറയുന്നത്. അത് ശീമക്കൊന്നയുടെ ചവറാണെങ്കിൽ ഏറ്റവും നല്ല വളമുള്ളതും ശീമക്കൊന്നയുടെയാണ് കേട്ടോ. പല നാട്ടിലും പല പേരിലാണ് അറിയപ്പെടുന്നത്. ഞങ്ങളുടെ ഇവിടെ കൊന്ന, ശീമക്കൊന്ന എന്ന പേരിലൊക്കെയാണ് ഞങ്ങളിവിടെ പറയുന്നത്. അങ്ങനെ നമ്മൾ അത്യാവശ്യം കുറച്ച് ചപ്പ് വെട്ടിയെടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ കൊമ്പ് വരെ നമ്മൾ ചെറിയ കഷ്ണങ്ങളായിട്ട് വെട്ടി വെക്കാറാണ് മണ്ണിൽ നടുമ്പോൾ ചെയ്യുന്നത്. ഇതിപ്പോൾ ഗ്രോ ബാഗ് ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഇലകൾ ഇതുപോലെ ഓരോ ഇതളുകളാണ്. അത് ഇതുപോലെ ഞാൻ പറിച്ച് വെച്ച് നമ്മുടെ ഗ്രോ ബാഗിൽ നിറച്ച് ഫില്ല് ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഗ്രോ ബാഗ് നിറയ്ക്കണ സമയത്ത് ഗ്രോ ബാഗിൽ കണ്ടമാനം മണ്ണും കാര്യങ്ങളൊന്നും ഇട്ട് നമ്മൾ ഫില്ലാക്കില്ല കേട്ടോ. ഏകദേശം ഒരു പകുതി മുക്കാ ഭാഗത്തോളം, മുക്കാ ഭാഗം ഇല്ല, പകുതിക്കാൾ കുറച്ച് കൂടുതൽ നമ്മൾ പോട്ടി മിശ്രിതം നിറച്ച് ബാക്കിയുള്ള പോർഷൻ നമ്മൾ ഇതുപോലെ മടക്കി വെക്കുകയാണ് ചെയ്തത്. ഇത് നമ്മൾ ഓരോ വളങ്ങളും പ്രയോഗങ്ങളെല്ലാം ചെയ്യണനുസരിച്ച് ഗ്രോ ബാഗ് നിറയുകയാണെങ്കിൽ നമുക്ക് ജസ്റ്റ് ഈ മടങ്ങിയിരിക്കുന്ന ഇത് മെല്ലെ നിവർത്തി നിവർത്തി കൊണ്ടുവരാനും പറ്റും. അങ്ങനെ നമ്മൾ നമ്മുടെ എല്ലാ ഗ്രോ ബാഗുകളിലും ഇതുപോലെ ചവറ് നമ്മൾ നിറച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഞാൻ യൂട്യൂബിൽ ഇങ്ങനെ ഒരുപാട് വീഡിയോസുകളെല്ലാം കാണുമ്പോൾ ഒരുപാട് ആൾക്കാർ ഇങ്ങനെ ഗ്രോ ബാഗിൽ ഇഞ്ചി നട്ടിട്ട് നല്ല വിളവ് കിട്ടി എന്ന് ഉള്ള വീഡിയോസ് കാര്യങ്ങളെല്ലാം ഞാൻ കണ്ട് അതിൽ നിന്നും ഒരു ആഗ്രഹം തോന്നിയിട്ടാണ് കേട്ടോ ഞാൻ ഈ ഗ്രോ ബാഗിൽ ഇഞ്ചി നട്ടിട്ടുള്ളത്.
അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഞാൻ ഗ്രോ ബാഗിൽ മാത്രമല്ല ഇഞ്ചി നട്ടേക്കുന്നത്, കുറച്ച് പുറത്ത് നമ്മുടെ പറമ്പിൽ ഒരു വാരം മാടി നമ്മൾ നട്ടിട്ടുമുണ്ട്. അപ്പം അതും ഇതും കറക്റ്റ് സമയാസമയങ്ങളിൽ നമ്മൾ ഇതുപോലെ വളങ്ങളും കാര്യങ്ങളെല്ലാം ഇട്ട് പരിചരിച്ച് വരികയാണ്. എന്തായാലും നമുക്ക് ഏതിൽ നിന്നാണ് കൂടുതൽ വിളവ് ലഭിക്കുക എന്ന് നമുക്ക് നോക്കുകയും ചെയ്യാം കേട്ടോ. പിന്നെ ഈ ഒരു ഗ്രോ ബാഗ് നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ, നമ്മൾ നട്ടയിലെ ഈ ഒരു ഗ്രോ ബാഗിൽ നമുക്ക് ഇഞ്ചി പിടിച്ചില്ല. ഇരുപത് ഗ്രോ ബാഗ് നട്ടിട്ട് ഈ ഒരു ഗ്രോ ബാഗ് മാത്രമാണ് നമുക്ക് ഇഞ്ചി മുളയ്ക്കാതെ വന്നത്. അത് വേറെ കാരണമൊന്നുമല്ല, മഴ പെയ്തപ്പോൾ വെള്ളം ഡ്രെയിനേജിൻ്റെ പ്രശ്നം വന്നതുകൊണ്ടാണ് കേട്ടോ. നല്ല ഹോളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും അത് അടഞ്ഞു പോയായിരുന്നു. അപ്പോൾ വെള്ളം കെട്ടി നിന്ന് അതിലെ ഇഞ്ചി വിത്ത് ചീഞ്ഞു പോയതാണ് കാരണം. എന്തായാലും നമ്മൾ ഒരു ഇഞ്ചി വിത്ത് നമ്മൾ നട്ടിട്ട് അതിൻ്റെ മുകളിൽ ഇതുപോലെ ചവറൊക്കെ വെച്ച് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഫൈനലി നമ്മുടെ വളപ്രയോഗം കഴിഞ്ഞിട്ടുണ്ട്. കള പറിച്ച് ചാണകപ്പൊടി ഇട്ട് അതിൻ്റെ മുകളിൽ മണ്ണിട്ട് ഇതുപോലെ കൊന്ന ചവറുകളെല്ലാം വിട്ട് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി തുടർന്നും എന്തൊക്കെ വളപ്രയോഗങ്ങളാണ് നമ്മൾ ചെയ്യുന്നതിനുള്ള വീഡിയോസുകൾ എല്ലാം ഞാൻ ചെയ്യുന്ന ഓരോന്നും വീഡിയോസായി നമ്മുടെ ചാനലിൽ വരുന്നതായിരിക്കും. അപ്പം നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പം വീണ്ടും മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ.